ഹലോ, എല്ലാവർക്കും നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ്
ഉണ്ണിമുകുന്ദന്റെ വിവാഹത്തിനിടയിൽ പരിഹാസ പ്രതികരണവുമായി നടൻ ധ്യാൻ ശ്രീനിവാസൻ. ടോവിനോ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് നടൻ ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചുവെന്ന് പരാതി പറഞ്ഞ് ഉണ്ണിമുകുന്ദന്റെ മാനേജർ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ വിഷയം ചർച്ചയായി നിൽക്കുന്നതിനിടയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് കാരണമാകുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടയിൽ ധ്യാനിന്റെ അടുത്തിരുന്ന ഒരു താരം നരിവേട്ടയെക്കുറിച്ച് സംസാരിച്ചു. ഇതിന് പിന്നാലെയാണ് നരിവേട്ടയുമായി ബന്ധപ്പെട്ട് ധ്യാൻ പറഞ്ഞ കമന്റ് ഇങ്ങനെ: നരിവേട്ടയെക്കുറിച്ച് നല്ലതു പറഞ്ഞാൽ ഇടി കിട്ടും. ഞാനല്ല ഇടിക്കുക, വേറെ ആളെ വെച്ച് ഇടിക്കും എന്ന് പരിഹാസരൂപേണ പറയുകയായിരുന്നു. ഇത് കേട്ട് കൂടിയിരുന്ന താരങ്ങളും അവതാരകയും പൊട്ടിച്ചിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റേത് ഉണ്ണിമുകുന്ദനെതിരെയുള്ള പരിഹാസമാണ് എന്ന വിമർശനം ഉയരുകയാണ്. ഈ വിഷയത്തിൽ ഉണ്ണിമുകുന്ദന്റെ ആരാധകർ ധ്യാനിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്.